സൗത്ത് ഏഷ്യയിലെ തന്നെ വലിയ നഴ്സറി ആയിട്ടുള്ള ഹോം ഗ്രോൺ നഴ്സറിയുടെ പ്രീമിയം പ്ലാന്റ്സും അതിൻ്റെ റേറ്റ്.
ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും CR exotic farm നഴ്സറിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ കഴിഞ്ഞ വീഡിയോ ഇട്ടപ്പോൾ പ്ലാന്റ്സിൻ്റെ പ്രൈസൊന്നും പറഞ്ഞിട്ടില്ല എന്ന് കുറച്ച് കമൻസൊക്കെ കണ്ടായിരുന്നു. അപ്പോൾ നമുക്കിന്ന് എന്തായാലും പ്രൈസൊക്കെ നോക്കാം പ്ലാന്റ്സിൻ്റെ.
നമ്മൾ ആദ്യം കാണിക്കാൻ പോകുന്നത് മാംഗോ വെറൈറ്റീസ് ആണ് കേട്ടോ. ഫസ്റ്റ് നമുക്ക് കലാപ്പാടി ഉണ്ട്, പിന്നെ കർപ്പൂരമുണ്ട്, കുളമ്പുണ്ട്. കലാപ്പാടി നമുക്ക് ഡ്രമ്മിലും വെക്കാൻ പറ്റിയ ഒരു ഇനമാണ് കേട്ടോ. പിന്നെ നമുക്ക് കർപ്പൂരം, നമ്മുടെ കർപ്പൂരത്തിൻ്റെ മണമുള്ള നമ്മുടെ കർപ്പൂരമാവാണ്. നമുക്ക് വീട്ടുമുറ്റത്തൊക്കെ വെക്കാൻ പറ്റിയ നല്ലൊരു മാവിനാണ് കേട്ടോ കർപ്പൂരം. നമ്മുടെ നാടൻ മാവിനാണ്. പിന്നെ കുളമ്പും നമ്മുടെ നാടൻ മാവിനം തന്നെയാണ്. നമുക്ക് ഫ്ലഷൊക്കെ കൂടുതലുള്ള മാംഗോ വെറൈറ്റിയാണ് കേട്ടോ കുളമ്പ്, കർപ്പൂരൊക്കെ. അപ്പോൾ ഇതെല്ലാം വരുന്നത് 10 14-ൻ്റെ കവറിലാണ്. ഏകദേശം റേറ്റ് എന്ന് പറയുന്നത് 350 രൂപയാണ് കേട്ടോ ഇതിനെല്ലാം തൈക്ക് വില. നമ്മൾ നെക്സ്റ്റ് കാണിക്കുന്നത് ജാക്ക് വെറൈറ്റീസ് ആണ് കേട്ടോ. ജാക്ക് വെറൈറ്റീസിൽ ഫസ്റ്റ് വരുന്നത് ജാക്ക് 33 ആണ്. ജാക്ക് 33 നമ്മുടെ ചക്കകളുടെ രാജാവ്. അതുപോലെ തന്നെ നമുക്ക് വാണിജ്യാടിസ്ഥാനത്തിലൊക്കെ കൃഷി ചെയ്യാൻ പറ്റിയൊരു ജാക്ക് ഫ്രൂട്ട് വെറൈറ്റിയാണ് കേട്ടോ ജാക്ക് 33. പിന്നെ പത്താമുട്ടനുണ്ട്, സിന്ദൂറുണ്ട് കേട്ടോ, ജാക്ക് സിന്ദൂർ. ഇത് രണ്ടും തേൻ വരിക്ക ആ ഒരു കാറ്റഗറിയിൽ വരുന്നതാണ്. പിന്നെ നമ്മുടെ കമ്പോഡിയൻ ജാക്ക് ഉണ്ട്. ഇതെല്ലാം വില വരുന്നത് 300 രൂപയാണ് കേട്ടോ. ഇതെല്ലാം വരുന്നത് 10 14-ൻ്റെ കവറിലാണ്. നമ്മുടെ കമ്പോഡിയൻ ജാക്ക് വിയറ്റ്നാം മലയുടെ പകരക്കാരനാണ് നമ്മുടെ കമ്പോഡിയൻ ജാക്ക് വരുന്നത്. പിന്നെ ഇതെല്ലാം ഇതിൻ്റെ കുറച്ചും കൂടി ഹൈറ്റ് കൂടിയ തൈകളും നമുക്ക് അവൈലബിൾ ആണ്. അതിന് വില വരുന്നത് 750 രൂപയാണ് കേട്ടോ. അത് 14 18-ൻ്റെ കവറിലാണ് അത് വരുന്നത്. നമ്മൾ നേരത്തെ കാണിച്ച ജാക്ക് 33-യുടെയും കമ്പോഡിയൻ്റെയും വലിയ തൈകളാണ് കേട്ടോ ഇത്. ഇത് ഏകദേശം ജാക്ക് 33, ഇത് കമ്പോഡിയൻ ജാക്ക്. ഇതിപ്പോൾ എൻ്റെ ഒക്കെ ഹൈറ്റ് വരുന്നുണ്ട്, 5 അടി 3 വരുന്ന ഹൈറ്റുള്ള തൈയാണ്. ഇത് ഒരു വർഷം കൊണ്ട് കായ്ക്കും കേട്ടോ ഈ കമ്പോഡിയൻ ജാക്ക്. നെക്സ്റ്റ് കാണിക്കുന്നത് റംബൂട്ടാൻ വെറൈറ്റീസ് ആണ് കേട്ടോ. നമ്മുടെ ഫാമിലുള്ള N18 ഉണ്ട് ആദ്യമായിട്ട് കാണിക്കുന്നത്. N18 ഇത് ഏകദേശം ഒരു 3 അടിയൊക്കെ ഹൈറ്റ് വരുന്ന തൈയാണ്. ഇതെല്ലാം 10 14-ൻ്റെ കവറിലാണ് കേട്ടോ വരുന്നത്. ഇതിന് 400 രൂപയാണ് വില വരുന്നത്. നമുക്ക് വാണിജ്യാടിസ്ഥാനത്തിൽ നമ്മുടെ കേരളത്തിൽ കൃഷി ചെയ്യാൻ പറ്റിയ ഏറ്റവും നല്ല വെറൈറ്റിയാണ് കേട്ടോ N18 rambutan. പിന്നെ നമുക്ക് യെല്ലോ കളർ റംബൂട്ടാനുണ്ട്, E35 ഉണ്ട്. ഇതും വില വരുന്നത് 400 രൂപയാണ് കേട്ടോ. ഇത് ചെറിയ തൈയാണ്, ഏകദേശം ഒരു 2 അടിക്ക് ഹൈറ്റ് വരുന്ന തൈയാണ്. പിന്നെ നമുക്ക് മോർഗാർഡിൻ ഉണ്ട് കേട്ടോ. മോർഗാർഡിൻ യെല്ലോ റംബൂട്ടാനാണ്. ഇത് ഒരു 5 അടി ഒക്കെ ഹൈറ്റ് വരുന്ന തൈയാണ്. ഇതിന് റേറ്റ് വരുന്നത് 500 രൂപയാണ് കേട്ടോ.
റംബൂട്ടാൻ കൃഷിയാണ് കേട്ടോ നമ്മുടെ ഫാമിൽ മെയിനായിട്ട് ചെയ്യുന്നത്. അപ്പം നമ്മുടെ കയ്യിൽ റംബൂട്ടാൻ്റെ പല വലിപ്പത്തിലുള്ള തൈകൾ അവൈലബിൾ ആണ്. 400 മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ 750-ൻ്റെ തൈയുണ്ട്, 1000-ൻ്റെ തൈയുണ്ട്.
നമ്മൾ ഫാമിലോട്ട് വന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ നമ്മൾ കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ റംബൂട്ടാൻ കൃഷിക്ക് ചെയ്യാൻ താല്പര്യമുള്ളവർക്കൊക്കെ അതിന് വേണ്ടിയിട്ടുള്ള മാർഗ്ഗനിർദ്ദേശങ്ങളൊക്കെ നമ്മൾക്ക് തരുന്നത്. നമ്മളിപ്പോൾ ഉള്ളത് നമ്മുടെ റംബൂട്ടാൻ്റെ തോട്ടത്തിലാണ് കേട്ടോ. ഇവിടെ 100 മേലെ തൈകൾ നമ്മൾ കൃഷി ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഒരു ഭാഗത്താണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാം ഒരുപാട് തൈകൾ നമ്മുടെ കയ്യിൽ. നമ്മളിതിപ്പോൾ 3 പ്രാവശ്യം നമ്മൾ വിളവെടുത്തിട്ടുണ്ട് കേട്ടോ നമ്മുടെ ഈ ഫാമിൽ നിന്ന്. ഇതൊരു ഹൈ ഡെൻസിറ്റി തോട്ടമാണ് കേട്ടോ റംബൂട്ടാൻ്റെ. ഇതിപ്പോൾ നമ്മൾ ഒരു പ്രാവശ്യം ലാസ്റ്റ് വിളവെടുപ്പ് കഴിഞ്ഞ് നമ്മൾ കട്ട് ചെയ്ത് ഇപ്പോൾ ഇത് മാംഗോസിൻ്റെ തൈകളാണ്, ഹോം ഗ്രൗണ്ട് തന്നെ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഫ്രൂട്ടാണ്. ഇത് തട്ട് വിരിഞ്ഞ് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ ഈ തൈകളൊക്കെ. ഇതിന് വില വരുന്നത് 500 രൂപയാണ്. ഇതൊക്കെ നമ്മുടെ ഹോം ഗ്രൗണ്ട് തന്നെ ലോങ്ങൻ ഫ്രൂട്ടാണ് കേട്ടോ. വിയറ്റ്നാം ലോങ്ങൻ എന്നാണ് പറയുക. ഇതിന് വില വരുന്നത് 750 രൂപ. ഫ്രൂട്ട് നമ്മൾ റംബൂട്ടാൻ പോലെ തന്നെ നല്ല വെയിലുള്ള സ്ഥലത്ത് നടേണ്ടതാണ് കേട്ടോ.
ഇത് ഹോം ഗ്രൗണ്ട് അബ്യൂവിൻ്റെ പ്ലാന്റ്സ് ആണ് കേട്ടോ. ഇതിന് ഏകദേശം ഒരു 5 അടി മേലെ ഹൈറ്റ് വരുന്നുണ്ട്. ഇത് വില വരുന്നത് 375 രൂപയാണ് കേട്ടോ ഒരു തൈക്ക്. കാണുന്നത് പുലോസാൻ്റെ തൈയാണ് കേട്ടോ. ഹോം ഗ്രൗണ്ട് തന്നെ പുലോസാൻ്റെ തൈയാണിത്. ഇതിന് വില വരുന്നത് 500 രൂപയാണ് കേട്ടോ. ഇത് റംബൂട്ടാൻ്റെ പോലെ തന്നെയുള്ളൊരു ഫ്രൂട്ടാണ്. ഇതിൻ്റെ സീഡ് നമുക്ക് കഴിക്കാനായിട്ട് സാധിക്കും.
സീഡ്ലെസ് ലെമൺ ആണ് കേട്ടോ. സീഡ്ലെസ് ലെമണിൻ്റെ തൈകളാണ്. ഇതിന് വില വരുന്നത് 200 രൂപയാണ്. നല്ല നീരുള്ള നാരങ്ങയാണ് കേട്ടോ ഇത് നമുക്ക് കിട്ടുന്നത്. നമ്മുടെ ഫാമിൽ ഇതുണ്ട്. ഇത് നമ്മൾ പേര വെറൈറ്റീസാണ് കേട്ടോ. VNR പേരയാണിത്. ഇതിന് വില വരുന്നത് 250 രൂപയാണ്. ഇത് അതുമ്മ ഫ്രൂട്ടൊക്കെ ഉണ്ടായിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഒരു തായ്വാൻ പിങ്കും ഉണ്ട് കേട്ടോ. തായ്വാൻ പിങ്ക് ഇതിന് 200 രൂപയാണ് വില വരുന്നത്. ഇത് ഹോം ഗ്രൗണ്ട് സപ്പോട്ടയാണ് കേട്ടോ. സപ്പോട്ട കലാപ്പട്ടി വെറൈറ്റിയാണ്. ഇത് വില വരുന്നത് 300 രൂപയാണ്. ഇത് നമുക്ക് ഫ്ലവർ ആയിട്ടുണ്ട് കേട്ടോ, ഫ്ലവറിങ്. ഇത് മിറാക്കിൾ ഫ്രൂട്ടാണ് കേട്ടോ. നമ്മുടെ ഹോം ഗ്രൗണ്ട് തന്നെയാണ്. ഇത് കായ്ച്ചു നിൽക്കുന്ന മിറാക്കിൾ ഫ്രൂട്ട്സിൻ്റെ തൈക്കളാണ്. ഇതിന് വില വരുന്നത് 350 രൂപയാണ് കേട്ടോ. ഇത് മിൽക്ക് ഫ്രൂട്ടാണ് കേട്ടോ. മിൽക്ക് ഫ്രൂട്ട് ഹോം ഗ്രൗണ്ട് തന്നെയാണ്. മിൽക്ക് ഫ്രൂട്ടിൻ്റെ തൈയാണ്. ഇതിന് ഒരു 5 അടി മേലെ ഹൈറ്റ് വരുന്നുണ്ട്. 10-14 കവറിലാണ് വരുന്നത്. വില വരുന്നത് 750 രൂപയാണ് കേട്ടോ ഈ തൈ. ഇന്ന് നമ്മൾ വീഡിയോയിൽ കണ്ടത് സൗത്ത് ഏഷ്യയിലെ തന്നെ വലിയ നഴ്സറി ആയിട്ടുള്ള ഹോം ഗ്രൗണ്ട് നഴ്സറിയുടെ പ്രീമിയം പ്ലാന്റ്സും അതിൻ്റെ റേറ്റുമാണ്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.